പ്രാചീന മധ്യകാല മലയാള കവിത എന്ന വിഷയം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുവോ? ബി എ മലയാളംകാർക്ക് ഒരു കീറാമുട്ടിയായി മാറുന്ന പ്രാചീന മധ്യകാല മലയാള കവിത എന്ന പേപ്പർ നിങ്ങളെ വളരെ എളുപ്പത്തിൽ അനായാസം പഠിക്കാൻ തയ്യാറാക്കുന്ന രീതിയിലുള്ള പി ഡി എഫ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ പ്രാചീന മധ്യകാല മലയാള കവിത എളുപ്പത്തിൽ പഠിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന പഠന സഹായി നിങ്ങൾക്കും ലഭിക്കും. അതിനുവേണ്ടി ഇവിടെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയുന്നത് പ്രാചീന മധ്യകാല മലയാള കവിതയിലെ തോറ്റംപാട്ട് എന്ന പാഠഭാഗത്തെ പറ്റിയാണ്. പൊട്ടൻ തെയ്യത്തിൻ്റെ ഈ തോറ്റംപാട്ട് ഉത്തര കേരളത്തിൽ ആചരിച്ചു വരുന്ന ഒരു അനുഷ്ഠാന രൂപമാണ് പൊട്ടൻ തെയ്യം എന്ന് പറയുന്നത്. ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത് താഴ്ന്ന ജാതി എന്ന് പറഞ്ഞ് മുദ്ര കുത്തി വെക്കപ്പെട്ട അത്തരത്തിലുള്ള സാധാരണക്കാരായ പാവപ്പെട്ട കീഴ്ജാതി എന്ന് പറയുന്ന ജനങ്ങളുടെ അവരുടെ ദൈന്യതയും വേദനയും ദുഃഖവും പ്രതിഷേധവും അവർ അറിയിക്കുകയാണ് ഇത്തരത്തിലുള്ള പാട്ടുകളിലൂടെ. തമ്പുരാൻ എന്ന് പറഞ്ഞ് മാറി നടക്കുന്ന മേൽജാതിക്കാർ, ഇവരെ കണ്ടാൽ ഇവരോട് താഴ്ന്ന ജാതിയിൽപ്പെട്ട പുലയരോട് വഴിമാറി നടക്കുക, വഴിമാറി നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ അത്തരത്തിൽ വഴിമാറാൻ തങ്ങൾക്ക് പ്രയാസമുണ്ട്. ഒരു പ്രയാസവുമില്ലാതെ സുഖിച്ച് തങ്ങൾ തങ്ങളുടെ അധ്വാന ഫലം എല്ലാം ഉപയോഗിച്ച് ജീവിക്കുന്ന മേലാളന് വഴിമാറാൻ എളുപ്പമാണ്. എന്നാൽ തങ്ങളുടെ ഒക്കത്ത് കുട്ടിയുണ്ട്, തങ്ങളുടെ അപ്പുറത്ത് മുള്ളുണ്ട്, അങ്ങനെ പ്രാരാബ്ദങ്ങളുടെ ഇടയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, വേദനയിലൂടെയും വിഷമത്തിലൂടെയും ദൈന്യതയിലൂടെയും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഞങ്ങൾക്ക് വഴിമാറാൻ പ്രയാസമാണ്. ഇതൊന്നുമില്ലാതെ സുഖലോലുപതയിൽ കഴിയുന്ന മേലാളന് വഴിമാറാൻ എളുപ്പമാണ് എന്ന് പറയുന്നതിലൂടെ അവൻ്റെ ഉള്ളിലെ ആ ഒരു പ്രതിഷേധം അവൻ അറിയിക്കുന്നതായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇങ്ങനെ ഒരു വിഭാഗത്തിന് വേണ്ടി തൊഴിലെടുക്കാൻ വേണ്ടി മാത്രം, പണിയെടുക്കാൻ വേണ്ടി മാത്രം നിയോഗിക്കപ്പെട്ടു പോകുന്ന പുലയർക്ക് അവരുടെ ചിന്തകളും അവരുടെ ഉള്ളിലെ ആഗ്രഹങ്ങളും അവരുടെ ആവശ്യങ്ങളുമെല്ലാം അവരുടെ ഉള്ളിൽ തന്നെ ഒടുങ്ങുന്ന അവസ്ഥ വരികയാണ്. അങ്ങനെ അവർക്ക് അവരുടെ ഉള്ളിൽ ജീവിത പാഠങ്ങളാണുള്ളത്, അല്ലാതെ അക്ഷരങ്ങൾ അഭ്യസിച്ചിട്ടല്ല അവർ പഠിച്ചിട്ടുള്ളത്. അവർക്ക് വലിയ വലിയ വിദ്യാഭ്യാസങ്ങളെല്ലാം അന്യമായിരുന്നു, അല്ലെങ്കിൽ അപ്രാപ്യമായിരുന്നു. അവരെ അവിടെ നിന്നെല്ലാം മാറ്റി നിർത്തുകയും അവഗണിക്കുകയുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ അവരുടെ ഉള്ളിലുള്ളത് അവരുടെ ജീവിതത്തിലൂടെ അവർ നേടിയെടുത്ത അറിവുകളാണ്. അവരുടെ വയലിനെ പറ്റി, അവരുടെ നാടിനെ പറ്റി, അവരുടെ സംസ്കാരത്തെ പറ്റി അവരതിലൂടെ വളർന്നു വന്നതിൽ വന്നതിലൂടെ അവർക്ക് നേടിയെടുത്ത അവരുടെ മനസ്സിൽ രൂപം കൊണ്ട അറിവുകളും വിശ്വാസങ്ങളും ചിന്താധാരകളുമാണ് അവരെ എന്നും മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെയുള്ള വിശ്വാസം അവരുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ദൈവത്തെ അറിയാം. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ മാറ്റി നിർത്തുന്നത് എന്തിനാണ്, എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് അവർക്ക് ചോദിക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെയാണ് അവർ അവരുടെ അവകാശങ്ങളെപ്പറ്റി ബോധ്യം നേടുന്നത്. അവരുടെ വിശ്വാസങ്ങളിൽ അവർ അടിയുറച്ച് വിശ്വസിക്കുകയും അവരുടെ ദൈവത്തെ അവർ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലാണ് പൊട്ടൻ തെയ്യം എന്ന് പറയുന്ന ആരാധനാമൂർത്തി കടന്നു വരുന്നത്. തങ്ങൾക്ക് വേണ്ടി തങ്ങളുടെ വയലിനെയും കൃഷിയെയും സംരക്ഷിക്കാൻ പൊട്ടൻ തെയ്യമുണ്ട്, ദൈവമുണ്ട് ഞങ്ങൾക്ക് എന്നുള്ള കാഴ്ചപ്പാടിലേക്ക് അവരെത്തുന്നു. ഇങ്ങനെ ജാതിപരമായ അടിച്ചേൽപ്പിക്കലുകൾക്കെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കാൻ ഇത്തരത്തിലുള്ള പുലയന്മാർക്ക് ഇങ്ങനെയുള്ള പാട്ടുകളിലൂടെ കീഴ്ജാതികൾക്ക് കഴിയുന്നു. കീഴ്ജാതി എന്ന് മുദ്രകുത്തിപ്പെട്ടവർക്ക് മുദ്രകുത്തപ്പെട്ടവർക്ക് കഴിയുന്നു. അങ്ങനെ ജാതി എന്ന് പറഞ്ഞ് മുദ്രയില്ലായിരുന്നെങ്കിൽ എല്ലാവരും മനുഷ്യർ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ജാതി ആ ജാതി എന്നൊന്നും പറഞ്ഞ് മാറ്റി നിർത്താതെ മനുഷ്യജാതി എന്ന് പറയുമ്പോഴാണ് യഥാർത്ഥ മാറ്റവും യഥാർത്ഥ വികസനവും യഥാർത്ഥ മുന്നേറ്റവും ഉണ്ടാവുന്നത് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുമല്ലോ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂബിങ്ങിനി വീണ്ടും വരും. Thank you.